ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പീച്ചിങ്ങയും ചെമ്മീനും വെച്ചുള്ളൊരു ഇതാണ് കാണിക്കുന്നത്, ഒരു കറിയാണ് കാണിക്കുന്നത്. അപ്പോൾ പീച്ച് നമ്മൾ ചെമ്മീൻ നല്ലോണം കഴുകി വെച്ചിട്ടുണ്ട്. പീച്ചിങ്ങ നന്നായിട്ട് അതിൻ്റെ തോൽഭാഗമൊക്കെ കഴിഞ്ഞ് ഉള്ളിലത്തെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കാന്താരി മുളകാണ് എടുത്തിരിക്കുന്നത്. ഒരു ആറ് കാന്താരി മുളക് എടുത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഒരു ഇത്തിരി വെള്ളം വേണമെങ്കിൽ ചേർത്താൽ തന്നെ കുഴപ്പമൊന്നുമില്ല. ഞാനൊരു ഇത്തിരി നാല് സ്പൂൺ വെള്ളം അതിലേക്ക് ചേർക്കുന്നുണ്ട്. ആക്ച്വലി പീച്ചിങ്ങ വേവിക്കുമ്പോൾ തന്നെ വെള്ളം വരും കേട്ടോ. അപ്പോൾ മഞ്ഞൾപ്പൊടി ഇതേ ഉപ്പിട്ട് കൊടുക്കാനുണ്ട്. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒരു ഇത്തിരി വെള്ളം ചേർത്ത് ഞാൻ ചെമ്മീൻ എന്തായാലും വെന്ത് വരുവും വേണം, അതുകൊണ്ടാണ്. അപ്പോൾ ഇളക്കിയിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ കുറച്ച് ഉപ്പ് കൂടി ചേർത്തിട്ടുണ്ടേ. ഇനി നമുക്ക് മൂടി വെച്ചിട്ട് പെട്ടെന്ന് വേവുന്ന സാധനമാണ് ഇത്. ചെറിയ ചെമ്മീൻ ആയതുകൊണ്ട് ചെമ്മീനും വേവ് കുറവാണ്. പിന്നെ ഈ ഒരു പീച്ചിങ്ങ എന്ന് പറഞ്ഞാൽ ഒരു ഒരു ആവി വരുമ്പോഴേക്കും തന്നെ സംഭവം ആവും. ഇത് കണ്ടത് അപ്പോൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഓൾറെഡി അതിന് വെള്ളം വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടി ഒന്ന് ആവട്ടെ, വെള്ളം ഒന്ന് വറ്റി വരുവും വേണം. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് കൊടുത്ത് തുറന്ന് വെച്ചിട്ട് വേവിച്ചെടുക്കുക. അപ്പോൾ പെട്ടെന്നങ്ങ് ഡ്രൈ വറ്റി വരും കേട്ടോ. അപ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കുക. ഇതെന്താണെന്നറിയോ, ഈ ഒരു ഇതുണ്ടെങ്കിൽ നമുക്ക് ഒഴിച്ചുകറിയും വേണ്ട, കുറച്ച് ചോറിനൊരു ഇത്തിരി ഉണ്ടെങ്കിൽ ധാരാളമാണ്. പിന്നെ നമുക്ക് ചെമ്മീൻ എന്ന് പറഞ്ഞാൽ ഫുൾ ചെമ്മീൻ അല്ലാത്തതുകൊണ്ട് തന്നെ നമുക്കത് വാങ്ങിച്ചാലും നമുക്കിതാവും കേട്ടോ. അപ്പോൾ കുറച്ച് ചെമ്മീൻ മതി, അത്ര ചെമ്മീൻ ആവശ്യമുള്ളൂ. പിന്നെ ഒരു ഒരു രണ്ട് വലിയ പീച്ചിങ്ങാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് നോക്കിക്കേ, ഇത് സംഭവം ഞാൻ ഇത് ഇളക്കി ആയിട്ടുണ്ട്. ഇളക്കി കൊടുക്കുക. ആ വെള്ളം മുഴുവൻ ഒന്ന് വറ്റിച്ചെടുക്കുക കേട്ടോ. പിന്നെ ആ ഒരു നേരം കൊണ്ട് നമുക്ക് ചെറിയുള്ളി ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് എടുക്കണം. പിന്നെ തറി കറിവേപ്പില എടുക്കുക. അപ്പോൾ നമുക്ക് താളിച്ച് എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതേ സംഭവം വറ്റി അത്യാവശ്യം വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ നോക്കിക്കോളും, ഞാൻ വെളിച്ചെണ്ണ ഇട്ട ശേഷം കടുക് ഒന്ന് പൊട്ടിച്ചെടുക്കണ്ടേ. കടുക് പൊട്ടിച്ച ശേഷം നമുക്ക് ചെറിയുള്ളി ഇട്ട് കൊടുത്ത് കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പില ഇട്ട് കൊടുക്കുക. അതിനുശേഷം മുളക് പൊടിയും കൂടി ഇട്ടിട്ട് മൂപ്പിച്ചെടുക്കുക കേട്ടോ. ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഉപ്പ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ചെറിയുള്ളി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നോക്കിക്കേ, നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ചെറു ചെറുള്ളി നന്നായിട്ട് മൂത്ത ശേഷം മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഒരു മുക്കാൽ സ്പൂൺ മുളക് പൊടി നമ്മളതിൽ ചേർക്കണ്ടേ. നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. കണ്ടല്ലോ, ഇത് ഇതുപോലൊന്ന് മൂപ്പിച്ചെടുക്കുക. ശേഷം ഉപ്പ് കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ഇതാണല്ലോ, ഇതുപോലെ വഴറ്റിയെടുക്കുക. അതിനുശേഷം നമുക്ക് നമ്മുടെ ഈ ഒരു ഇപ്പോൾ വേവിച്ച് വെച്ചിരിക്കുന്ന എടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി അങ്ങോട്ട് എടുക്കുക. അപ്പോൾ അതിൽ വെള്ളമൊന്നും പാടില്ല. അപ്പോൾ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഈ ഒരു ഇതൊക്കെ സെറ്റായി വരുമ്പോഴേക്കും കറക്റ്റാവും. ആ മുളക് പൊടി ഇതിലേക്ക് പിടിക്കാൻ പിടിക്കണ്ടേ, അപ്പോൾ നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നോക്കിക്കുന്നത് കേട്ടോ, നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് വറ്റിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് ആ മുളക് പൊടി അതിലേക്ക് പിടിച്ച് വരും. നമ്മളിപ്പോൾ തന്നെ ഫ്ലെയിം ഓഫാക്കരുത്, കാരണം മുളക് അതിലേക്ക് പിടിക്കില്ല, പച്ചമണം പോലെ വരും. അപ്പോൾ നന്നായിട്ടൊന്ന് വറ്റി വരട്ടെ. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നമ്മളൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ നമ്മുടെ റെഡി ആവുന്നുണ്ട്. ഇതൊന്നും ഉണ്ടാക്കി നോക്കിക്കോളൂ. ചോറിന് വേറെ കറിയൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. ചെമ്മീൻ നമ്മൾ വാങ്ങിച്ച് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കുറച്ചെടുത്ത് നമുക്കിത് ചെയ്യാൻ പറ്റും. ഇത് കണ്ടത്. അപ്പോൾ അതേ ചെമ്മീനും പീച്ചിങ്ങ മെഴുക്കുവരട്ടിയാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇങ്ങനെ ഇങ്ങനെ ഇതുപോലെ ഈ ഇതൊക്കെ ട്രൈ ചെയ്യുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങളും ഇങ്ങനെ ട്രൈ ചെയ്യുന്ന ആണെന്ന് അറിയാനാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. Thank you.